കുറച്ചധികം ചാമ്പക്ക കിട്ടിയപ്പോഴാണ് ഓർത്തത്, എന്നാൽ പിന്നെ നല്ലൊരു വൈൻ ഇട്ടാലോ എന്ന്. ചാമ്പക്ക കഴുകാനും വൃത്തിയാക്കാനും ഒക്കെ ഈ രണ്ടാൾ കൂടെ കൂടെ കൂടിയിട്ടുണ്ട്. വലിയ പണിയൊന്നുമില്ലാതെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റിയ ഒരു ചാമ്പക്ക വൈന്റെ റെസിപ്പി ആയാലോ. നന്നായി കുരുവൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയെടുത്ത ചാമ്പക്ക ഇതുപോലൊരു ചില്ലിന്റെ കുപ്പിയിലിട്ട് ആവശ്യത്തിന് പഞ്ചസാര ഇടുക. ഇതിനൊന്നും പ്രത്യേകം ഒരു കണക്കൊന്നുമില്ല കേട്ടോ, നമ്മുടെ കൈയളവിനനുസരിച്ച് എടുത്തിടുക. പഞ്ചസാര, ഗോതമ്പ്, അതുപോലെ തന്നെ കുറച്ച് സ്പൈസസ്, ഈസ്റ്റ് എന്നിവയൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായി തിളപ്പിച്ചാറ്റിയ വെള്ളം കൂടി ചേർത്ത് ഇതുപോലെ അടച്ച് ഭദ്രമായി എടുത്തു വെച്ചാൽ 21 ദിവസത്തിന് ശേഷം നിങ്ങൾക്ക് ഇതുപോലൊരു വൈൻ കിട്ടും. ചാമ്പക്കയ്ക്ക് പൊതുവേ കളറ് കുറവായതുകൊണ്ടാണ് ഇതുപോലൊരു നിറം ലഭിച്ചത്. കുറച്ചുകൂടി കളറുള്ള ചാമ്പക്കയാണെങ്കിൽ ഒരു ലൈറ്റ് റോസ് ഷെയ്ഡായിരിക്കും വൈനിന്റെ നിറം. എന്തായാലും ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസുമില്ല, അടിപൊളിയാണ്. തയ്യാറാക്കി നോക്കണേ.